വീടെടുക്കുമ്പോൾ സിക്സ് ബൈ ഫോർ വിരിക്കുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണം നിങ്ങൾക്കറിയോ? ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ ഈ ഹാളിൽ തന്നെ വലിയ ഒരു ബേബിൻ്റെ സെറ്റ് ചെയ്തു. വോൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല മനോഹരമായിട്ട് മുകളിലേക്ക് ഇങ്ങനെ ചെല്ലുമ്പോൾ ജാളിയൊക്കെ കൊടുത്ത് നല്ല ഡിസൈൻ ആക്കിയിട്ടുണ്ട്. ഈ വീടിന്റെ ഏറ്റവും ഭംഗി നൽകുന്നത് ഇതിന്റെ ഫ്ലോർ ടൈൽസ് ആണ്. ഈ വീടിന് അത്ര ഭംഗിയാക്കുന്നത്. ഒരു വീടിന്റെ ഫേവറേറ്റ് സ്ഥലമായിരിക്കും കിച്ചണിലെ. രണ്ട് ബെഡ്റൂമാണ് ഗ്രൗണ്ട് ഫ്ലോർ ഉള്ളത്. ഇന്റീരിയറിലൊന്നും ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. സാധാരണ ഇങ്ങനെ വീടെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നല്ലൊരു എക്സാമ്പിൾ ആണ്. വീടെടുക്കുമ്പോൾ സിക്സ് ബൈ ഫോർ വിരിക്കുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണം നിങ്ങൾക്കറിയോ? ഇവിടെ ഫായിസ് റാഷിദ ദമ്പതികളെ വീട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഫാന്റസി ക്രീമ എന്ന ആറ് നാലിലെ രാജകുമാരി, അതെ, അവർ വിരിച്ചിട്ടുള്ളൊരു മനോഹരമായിട്ടുള്ള വീട്ടിലെത്തിയിട്ടുള്ളത്. വീടിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ്. ചെറിയ ചെറിയ കാപ്പണി മുക്കാച്ചർക്കൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ ഈ ഹാളിൽ തന്നെ വലിയ ഒരു ബേവിൻ്റെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബേവിൻ്റെ വുഡൻ ടൈൽസാണ് കൊടുത്തിട്ടുള്ളത്. അതോട് നമ്മൾ വുഡൻ പാനലിങ് മുകളിൽ വുഡൻ പാനലിങ് വിനീറും വന്നതോട് കൂടെ നല്ല ഭംഗിയുണ്ട്. സൈഡിൽ അതുപോലെ തന്നെ നമ്മളെ സ്റ്റെയർ വരുന്നുണ്ട്. സ്റ്റെയറിലും വുഡാണ്. അതിൻ്റെ ലാൻഡിങ്ങിൽ രണ്ട് സൈഡിൽ വുഡിൽ സി എൻ സി കട്ടിങ് കൊടുത്തിട്ടുണ്ട്. രസകരമായിട്ട് കുടുംബത്തോട് കൂടെ തമാശകളൊക്കെ പറഞ്ഞിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബേബിൻ്റെയും അതിനോട് കൂടെ റൊമാൻറ്റിക് ആയിട്ടുള്ള എന്താ പറയുക ഒരു ഊഞ്ഞാലുണ്ട്. വർത്താനൊക്കെ പറഞ്ഞ് കുട്ടികളെ കൂടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് സംസാരിച്ച് ഊഞ്ഞാലിരുന്ന് ഇങ്ങനെ കാണുമ്പോൾ ഈ വീടിൻ്റെ ഏറ്റവും മഞ്ചി നൽകുന്നത് ഇതിൻ്റെ ഫ്ലോർ ടൈൽസ് ആണ്. ഈ വീടിന് അത്ര ഭംഗിയാക്കുന്നത്. ഇതുപോലത്തെ വീട് കാണുന്നുണ്ടെങ്കിൽ Silvan Mustafa എന്ന് പറഞ്ഞ YouTube channel നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ടിപ്സുകൾ കിട്ടും. വളരെ സിമ്പിളായി ചെയ്തിട്ടുള്ള ഒരു വീടാണ്. വോൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ വോളിൽ മേക്കും പാനലിംഗ് ഒക്കെ കൊടുക്കും. അതിലേറെ ഭംഗിയായിരിക്കും ഇതുപോലെ ടൈൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ. ടൈൽ കൊടുക്കുമ്പോൾ പ്രത്യേകത എന്താ അറിയോ? നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും. എത്ര ചളി ഉണ്ടെങ്കിലും വൃത്തിയുണ്ടാവും. മാത്രമല്ല നല്ല എവർഗ്രീൻ ലുക്കായിരിക്കും. നല്ല ഭംഗിയുള്ള ഒരു വാഷ് ബേസിനാണ് ചെയ്തിട്ടുള്ളത്. അമേരിക്കൻ ബ്രാൻഡായിട്ടുള്ള കോളറിൻ്റെ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. മനോഹരമായിട്ട് ടൈൽ ഒട്ടിച്ചിട്ട് അതിൻ്റെ ബാക്കിൽ പാനലിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് നല്ലൊരു ഫ്രെയിമും കൊടുത്തിട്ടുണ്ട്. ടർക്കിഷ് ലൈറ്റുകളും അതുപോലെ ഹാങ്ങിങ് ചെറിയ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുള്ള ഭംഗിയുള്ള ഒരു ഡൈനിങ് ഹാളാണ്. അതിനോട് കൂടെ ഇതിൻ്റെ സ്റ്റെയർ ഇതിൻ്റെ കൂടെ ഇതില്ലേ ഹാങ്ങിങ് സ്റ്റെയറാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല മനോഹരമായിട്ട് മുകളിലേക്ക് ഇങ്ങനെ ചെല്ലുമ്പോൾ ജാളിയൊക്കെ കൊടുത്ത് നല്ല ഡിസൈൻ ആക്കിയിട്ടുണ്ട്. ഒരു വീടിന്റെ ഫേവറേറ്റ് സ്ഥലമായിരിക്കും കിച്ചണില്ലേ. ഒന്ന്, നമ്മളെ വീട്ടിൽ ഏറ്റവും കൂടുതൽ നമ്മൾ നമ്മളെ വൈഫും വീട്ടിലുള്ള ആളുകളും സമയം ചെലവഴിക്കുന്നത് കിച്ചണിലായിരിക്കും. നമുക്ക് മധുരപരമായ എന്താ പറയുക, മനസ്സിന് പറ്റുന്ന രുചികരമായിട്ടുള്ള ഭക്ഷണം ഒരുക്കി തരുന്നത് കിച്ചണിലായിരിക്കും അല്ലേ. ഇവിടെ കിച്ചൺ കൊടുത്തിട്ടുള്ളത് ബാർ കൗണ്ടറിൻ്റെ അവിടെ തന്നെയാണ് നമ്മൾ ചിമ്മിണി ഹോബ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഫുൾ ബോഡി ടൈലാണ് ഇതിൻ്റെ കൗണ്ടർ ടോപ്പായിട്ട് കൊടുത്തിട്ടുള്ളത്. വോളിലൊക്കെ സ്പാനിഷ് ഡിസൈനാണ് ചെറിയ ടൈലുകൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ, ഗ്രേ കളറ്. ബാക്കിയുള്ള വോളിലൊക്കെ നല്ല അസർമയുടെ പ്ലെയിൻ വൈറ്റ് കൊടുത്തിട്ടുണ്ട്. സ്പേസർ ടെപ്പോക്സ് ഉണ്ട്. ഡൈനിങ് ഹാളും ബെഡ്റൂമിലൊക്കെ ഗ്ലോസി ആണെങ്കിൽ ഇവിടെ മാറ്റാണ് കൊടുത്തിട്ടുള്ളത്. കാരണം എപ്പോഴും വെള്ളമാകുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ മാറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മളെ അടുപ്പും അതുപോലെ തന്നെ ചിമ്മിണിയൊക്കെ ഒരുമിച്ച് തന്നെയാണ് ചെയ്തിട്ടുള്ള ഡിസൈൻ. ബാക്കിയുള്ള സ്പേസിലൊക്കെ സ്റ്റോറേജ് കൊടുത്തിട്ടുള്ള ഒരു ഈ വീട്ടിലേക്ക് മാച്ചാകുന്ന ഒരു കിച്ചണാണ് ഇതിനെ കൂടെ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ കിച്ചൺ ഇഷ്ടമാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ നിങ്ങളെ ഫുഡ് ഉണ്ടാക്കുന്ന അടുപ്പിൻ്റെ അടുത്ത് വന്നിരുന്ന് തമാശ പറയുന്ന ആളെ മെൻഷൻ ചെയ്യുക. വളരെ സിമ്പിളായിട്ട് ആൻഡ് മിനിമലാണ് ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് കാപ്പണി മുക്കാച്ചോർക്കിൽ ഭംഗിയാക്കി ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയറിലൊന്നും ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. സാധാരണ ഇങ്ങനെ വീടെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നല്ലൊരു എക്സാമ്പിളാണ്. രണ്ട് ബെഡ്റൂമാണ് ഗ്രൗണ്ട് ഫ്ലോർ ഉള്ളത്. നല്ല കളർ ടൂണൊക്കെ കൊടുത്തുള്ള പെയിൻറ്റാണ് കൊടുത്തുള്ളത്. ബാത്റൂം അറ്റാച്ച്ഡാണ്. മനോഹരമായിട്ടുള്ള അസർവട ടൈൽസൊക്കെ കൊടുത്തുള്ള ഒരു നല്ല ഭംഗിയുള്ള രണ്ട് ബാത്റൂമും രണ്ട് ബെഡ്റൂമാണ് ഗ്രൗണ്ട് ഫ്ലോർ ഉള്ളത്.